ഹലോ ഗൈസ്, രാവിലെ തന്നെ ക്ലിനിക്ക് പോകാൻ വേണ്ടി കുളിച്ച് മാറ്റി മിററിൽ നോക്കിയിട്ട് മുടിയൊക്കെ സെറ്റ് ആക്കണ്ടോ. ചീപ്പേറ്റ് വായന സ്വഭാവം ഇല്ല, ഓൺലി ഫോർ ഹാൻഡ്. അത് കഴിഞ്ഞിട്ട് വണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ എംപയർ കോളേജിന് ഫ്രണ്ടിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കണം. സംഭവം എന്താ ചോദിച്ചപ്പോൾ ഒരാൾ വണ്ടിയുടെ ടയർ പഞ്ചറായിക്കണം. അതിനാണ് ഇപ്പൊ എല്ലാവരും കൂടി കൂടിക്കണേ. സത്യം പറഞ്ഞ പോലെ മുർഷിന്റെ കടയിൽ ജ്യൂസ് കുടിക്കാൻ വന്നതാണ്. മുർഷിദ് ഉണ്ടാക്കുന്ന ഓറിയോ ഷേക്ക് എന്റെ മോനെ ഒരു രക്ഷയില്ല. മുർഷിന്റെ ജ്യൂസ് വേണ്ട ഒരു മൂടാൽ എംപയർ കോളേജിന്റെ നേരെ ഓപ്പോസിറ്റ് അവന്റെ കട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും പിന്നെ നമ്മളെ കൂട്ടാതെ ജ്യൂസ് കുടിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലിനിക്കിൽ എത്തിട്ടോ. ഇവിടെ ഇവിടെ കളിയൊക്കെ വെച്ചിരിക്കുന്നത് ഏത് ടീമിന്റെ കളിയാണോ? ഞാൻ ഫുട്ബോൾ പ്രേമിയാണെങ്കിൽ ഫുട്ബോൾ കാണൽ കുറവാണ്. ഇന്നത്തെ പിന്നെ ക്ലിനിക്കത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എട്ട് മണിയൊക്കെ ആകുമ്പോൾ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ചങ്ങരംകുളം ക്ലിനിക്ക് പോകണം. ചങ്ങരംകുളം എത്തിയിട്ട് ബസ് സ്റ്റാൻഡിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ കുലുക്കി സർബത്ത് എന്നൊക്കെ എഴുതി കടന്നായിരുന്നു. ക്ലാസ്സിൽ ഫുള്ള് വെള്ളം വെച്ചിട്ട് അതിലൊക്കെ നാരങ്ങ ഇട്ടിരിക്കുന്നു. സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളെന്തായാലും മൂന്ന് ചായ പറഞ്ഞു. ആസി ഡോക്ടറും ഇൻസാഫ് ഡോക്ടറും ചായ ഊതി ഊതി കുടിക്കുകയാണ്. ചായയിലെ ഏലക്കായ ഇട്ടെന്ന് തോന്നുന്നു. ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ചായ ഊതി ഊതി കുടിച്ചു തന്നെയാണ്. എന്താന്ന് വെച്ചാൽ ചായ ഊതി ഊതി കുടിക്കണല്ലേ ഗുപ്തന് ഇഷ്ടം, അതുകൊണ്ടാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചങ്ങരംകുളമുള്ള ക്ലിനിക്ക് പോയി. ഇവിടെ ഒരാൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ഫോൺ വിളിക്കുകയാണ്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ സെൽഫി വീഡിയോ ഫോട്ടോ എടുത്ത് നടക്കാണ്. ഇൻസാഫ് ഡോക്ടർ പിന്നെ ഫോൺ വിളിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും സെൽഫി എടുക്കുന്നത്. അപ്പൊ ബോസ് ഞാനുണ്ട് കണ്ട് ഓടി വന്നിരുന്നു. എന്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. കൂട്ടത്തിൽ മൊഞ്ചനെ കൂട്ടാതെ സെൽഫി എടുക്കാൻ പാടില്ലായിരുന്നു. എന്താലേ ഏതാ സുന്ദരന്റെ എക്സ്പ്രഷൻ കണ്ടാ മമ്മൂക്ക് വരെ മാറി കൊടുക്കും. ഞാൻ അവിടുത്തെ കലാപരിപാടി കഴിഞ്ഞിട്ട് പിന്നെ പോണേക്ക് പിന്നെ ഒരു ചായ അടിച്ചു. എന്താ ചെയ്യാ, ചായ നമ്മളൊരു വീക്ക്നെസ് ആയി പോയില്ലേ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ മൂടാൽ നമ്മൾ പുതിയ ഓഡിറ്റോറിയം വരുന്നുണ്ട്. രാത്രി ലൈറ്റ് കിട്ടും, നല്ല രസമുണ്ട്. അപ്പൊ അതിന്റെ രണ്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഒന്നും നോക്കില്ല, ഉള്ളിൽ കണ്ട് കേട്ട് രണ്ട് വീഡിയോ കണ്ടെടുത്തു. അപ്പൊ അങ്ങനെ ഇന്നത്തെ കഴിഞ്ഞു. അപ്പൊ ഓക്കെ ബൈ.